ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കണ്. അപ്പം നമ്മളെ അടുക്കളേൻ്റെ പണി, അടുക്കളേൻ്റെ അല്ല അടുപ്പിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ വലിയൊരു ആശ്വാസം. ഞാൻ വീട് നേരത്തെ എടുത്ത് വെക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അപ്പോഴത്തേനും സമയം പോയി. സമയം എന്ന് പറഞ്ഞാൽ ആറര ആറര കഴിഞ്ഞു. അപ്പോൾ ഇതാ ഞാനിത് നനക്കാൻ വേണ്ടിയിട്ട് വന്ന. രാവിലെ നനച്ചു, പിന്നെ ഉച്ചക്കും അതേപോലെ എപ്പോഴും എന്താ എപ്പോഴും ഒരു നനവ് വേണം അതിന്മേൽ. അതുകൊണ്ട് ഉച്ചക്കും ഒന്ന് നനച്ചു. ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ ആ തുണിയൊക്കെ ആകെ ഉണങ്ങി കടിച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നനക്കട്ടെ. എന്നോട് പറഞ്ഞത് നനക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത് അടുപ്പിൽ നല്ലോണം വെള്ളം ഒഴിച്ചിടണമെന്ന് ചിലവർ പറയലുണ്ട്. അതേപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ആ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇത് പറഞ്ഞുതരാം. നേരത്തെ വീഡിയോ എടുത്ത് വെച്ചാൽ മതിയെന്നു, ഒരുപാട് ഇരുടായിപ്പോയി. ഇതാ ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, ഇതിപ്പോൾ സിമെൻറ്റ് തേച്ചതല്ലേ. ഈ ഒരു ഭാഗത്ത് ഞാൻ ഫുള്ള് വെള്ളമാക്കി വെച്ചായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് വറ്റിപ്പോയി. അപ്പോൾ ഞാൻ ഞങ്ങൾ വിളിച്ചത് വെള്ളം ഒഴിച്ചിട്ടിട്ട് വറ്റുണ്ട്, ഇനി ഇതിനെന്തെങ്കിലും ചെറിയ തുള എന്തെങ്കിലും ഉണ്ടാവല്ലേ എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, ആ അടുപ്പുണ്ടാക്കിയ ആളെന്നെ പറഞ്ഞത് ഇതിൽ ഒരുപാട് വെള്ളം ഒഴിച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് തുണി നനച്ചാണ്ട് ഇതാ ഇതേപോലെ ഇട്ടാൽ മതി എന്നാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇതേപോലെ തുണി നനച്ചിട്ടു. പിന്നെ ചിലർ പറയുന്നുണ്ട്, ആ ചിലർ പറയുന്നുണ്ട് ഇതേപോലെ നിറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു വക്കുണ്ടല്ലോ, സിമെൻറ്റ് തേച്ച് ഈ ഒരു വക്ക്, ഇത് പൊട്ടുന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ കൂട്ടുകാരെ അഭിപ്രായം ഒന്ന് പറയണം, കാരണം നിങ്ങളെ വീട്ടിലൊക്കെ ഇതേപോലെ അടുപ്പുണ്ടാക്കി കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ദാ ഇതിൽ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇതേപോലെ വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ ദാ മെല്ലെ മെല്ലെ വറ്റിയിട്ടുണ്ട്. അതെന്താ കാരണം വെച്ചാൽ ഇതിലൊരുപാട് വെള്ളം നിർത്തിയാൽ ഈ ഒരു ഭാഗത്ത് മണ്ണാണല്ലോ ഇട്ടത്. ഇവിടെ ശ്വാസം കിട്ടാതെ പറഞ്ഞിട്ട് ഇവിടെ പറഞ്ഞാൽ ഇഷ്ടികയൊക്കെ വെച്ച് സിമെൻറ്റൊക്കെ തേച്ച് പൊന്തിച്ചതാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ മണ്ണിട്ട് പൊന്തിച്ചതാണ്. അതുകൊണ്ട് ഇതിൽ വെള്ളം നിർത്തുമ്പോൾ ഇതിലത്തെ വെള്ളം ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചെല്ലും. അപ്പം ഈ മണ്ണുണ്ടല്ലോ, ഇവിടെ ഇട്ട മണ്ണ് പിന്നെ ആകെ ചളിപിളിയാവും. അതുകൊണ്ട് പാകത്തിന് കുറച്ച് വെള്ളം നിർത്തിയാൽ മതി എന്ന് പറഞ്ഞത്. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടോ. പിന്നെ ഞങ്ങൾക്കിത് ഒരു പരീക്ഷണം തന്നതേന്നു, പരീക്ഷണം പറഞ്ഞാൽ കാണിച്ചു തന്നതേന്നു കേട്ടോ കത്തിക്കണത്. അപ്പോൾ ഇതുപോലത്തെ അടുപ്പ് വാങ്ങിയത് കൊണ്ട് ഒരുപാട് കൂട്ടുകാർ നല്ല അഭിപ്രായം പറഞ്ഞു, ഭയങ്കര സന്തോഷം. പിന്നെ പറഞ്ഞാൽ ഇങ്ങനത്തെ അടുപ്പ് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ സന്തോഷം. ഞാൻ ഇതുപോലത്തെ അടുപ്പല്ലേന്ന് വിചാരിച്ചിരുന്നത് വേറെ. എൻ്റെ ഇങ്ങോട്ട് വെള്ളം വരുന്നുണ്ട്, ഞാനാകെ നനഞ്ഞു, എൻ്റെ ഫോണും നനഞ്ഞു. ഏ ആ അതവിടെ ആ പുകക്കോയിലുണ്ടല്ലോ, അതിൻ്റെ അവിടെ നനച്ചു കൊടുക്കുകയാണ്. അപ്പം ഇങ്ങോട്ട് ഈ ജനാൽ കൂടെ വെള്ളം വന്നാണ്ട് നമ്മളെ ഫോണുമ്മക്ക് വെള്ളമായിരുന്നു. ഒന്ന് തുടക്കട്ടെ കേട്ടോ ഫോണ്.
നനക്കൽ കഴിഞ്ഞോ? ഓക്കെ. അങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ. അപ്പം ഞാനിങ്ങനത്തെ അടുപ്പല്ലേന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. ഞാൻ പട്ടാമ്പി അടുപ്പുണ്ടല്ലോ, സ്റ്റീല്, മൊത്തം സ്റ്റീല്, പിന്നെ ഈ ഒരു ഭാഗം ഫുള്ള് സ്റ്റീല് വരുന്നത്, അങ്ങനത്തെ അടുപ്പേന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ എനിക്ക് തോന്നി ഏ ഇത് ഇങ്ങനത്തെ അടുപ്പാക്കിയാൽ എന്താ കുഴപ്പമൊന്നും. ഇത് പിന്നെ എനിക്കിഷ്ടമായി കേട്ടോ. അതുകൊണ്ട് ഇതാ ഇങ്ങനത്തെ അടുപ്പാക്കി. ഇതൊരുപാട് കൂട്ടുകാരെ വീട്ടിലുണ്ട്, നല്ല അടുപ്പാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം നമുക്കൊരു സന്തോഷമായിട്ടോ അഭിപ്രായമൊക്കെ കേട്ടപ്പോൾ. കണ്ടോ, നനവൊക്കെ വറ്റി ഇത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടെ നനക്കട്ടെ. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഞങ്ങൾ തിരുവാലിയിൽ നിന്നായിരുന്നു അടുപ്പ് പറഞ്ഞത്. പക്ഷേ പിന്നെ എനിക്ക് തോന്നി ഒന്നും കൂടെ വേറൊരു കടയ്ക്കും കൂടെ പോയി നോക്കാം. അത് എന്നോട് പറഞ്ഞത് സ്വപ്നക്കൂട് സ്വപ്നക്കൂട് എന്ന് യൂട്യൂബ് ചാനലിലെ അനിതേനെ അറിയോ കൂട്ടുകാർക്ക്? അനിത പറഞ്ഞു കേട്ടോ എന്നോട്, രണ്ട് മൂന്ന് കടയിൽ പോയി നോക്കി, ഈ ഒരു കടയിൽ തന്നെ മാത്രം നോക്കിയാൽ പോരല്ലോ എന്നല്ലെങ്കിൽ ഞങ്ങൾ തിരുവാലിന്ന് പറഞ്ഞേന്ന് കൊണ്ടുവരാൻ. പിന്നെ അതേപോലെ ഈ ഒരു അടുപ്പുണ്ടല്ലോ, ഇത് മൂന്ന് കിലോന് അരി വേകണതാട്ടോ ഇതാ. പിന്നെ ഇത് പറഞ്ഞാൽ സാധാ ചെറിയ അടുപ്പ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് അഞ്ച് കിലോന് അരി വേകണ അടുപ്പുണ്ടല്ലോ, കുറച്ച് വലിയ വട്ടത്തിനുള്ളത്, കുറച്ച് വലിയ വട്ടത്തിന് അതേന്നു ഞങ്ങൾ പറഞ്ഞേന്ന്. കുറച്ച് ഇതാ ഏകദേശം ഇത്ര നീളമൊക്കെ വരും ആ അടുപ്പ്. അപ്പം ഇതിന് വട്ടം വലുതാവുമല്ലോ. അങ്ങനത്തെ ഏന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. അതിനെന്ന് പറഞ്ഞാൽ എട്ട് ഇരുന്നൂറാട്ടോ നടുവത്ത്. തിരുവാലി എന്ന് പറഞ്ഞാൽ എട്ട് അഞ്ഞൂറ്. അതുപോലെ ഇവിടെ അതിൻ്റെ മൂടിയൊക്കെ വെക്കുമല്ലോ, അപ്പം അതിനൊക്കെ എക്സ്ട്രാ പൈസ അഞ്ഞൂറ് രൂപ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു തിരുവാലി. അങ്ങനെ ഞങ്ങൾ നടുവത്ത് പോയി. ഇത് ഏഴ് ഇരുന്നൂറിന് കിട്ടി. അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ അടുപ്പൊക്കെ വെച്ചു. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈലിടാനെന്ന് വിചാരിച്ചു, ഗ്രാനൈറ്റ് ഇടാനെന്നു വിചാരിച്ചെന്നാൽ ഗ്രാനൈറ്റ് ഇടാൻ വിചാരിച്ചു എന്നല്ല, ഈ ഒരു ടൈലിന് ഇതാ ഇതുപോലെ തിളുക്കങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു, കീറിയ ബെഡ്ഷീറ്റ്, അതാട്ടോ ഇട്ടിട്ടുള്ളത്. ടൈലല്ല, ഇത് ഗ്രാനൈറ്റ് അല്ലേ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിനിതാ ഇങ്ങനെ തിളക്കമുണ്ട് കേട്ടോ. അങ്ങനെ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. എന്നോട് ഇതേപോലെ ഒരുപാട് വെള്ളമാക്കണ്ടെന്നാണ് പറഞ്ഞത്, കുറച്ച് കുറച്ച് വെള്ളമാക്കാനാണ് പറഞ്ഞത്, കുറച്ചീച്ച വെള്ളമാക്കി നനച്ച് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ ചില കൂട്ടുകാരെ വീട്ടിലൊക്കെ പുതിയ അടുപ്പുണ്ടെങ്കിൽ അതിൻ്റെ പണിയൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ നനച്ച് കൊടുക്കല്, എങ്ങനെ നനച്ച് കൊടുത്തിട്ടുള്ളതെന്നൊക്കെ ഒന്ന് കമൻറ്റ് പറയണേ. കാരണം ഒരുപാട് അടുപ്പിൽ ഒരുപാട് വെള്ളം നിർത്തിണോ ഇല്ലേ അറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഓരോരുത്തർക്ക് ഓരോ പണിക്കാർ ഓരോ രീതി രീതിയിലായിരിക്കും പറയുക അല്ലേ. അതുകൊണ്ടായിരിക്കും എന്നോട് ഇതിൽ ഫുള്ള് വെള്ളം നിറക്കണ്ട, തുണി നനച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ മണ്ണിട്ടതുകൊണ്ട് ആ മണ്ണ് ആകെ ചളിപിളിയായി പോകുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ. ഏത് അത് ടൈലിൻ്റെയാണ്, അങ്ങനത്തെ കറുപ്പാണ്.
നല്ല വലിപ്പമുണ്ടല്ലേ?
ഇതല്ലേ അതിനയാൾ പറഞ്ഞതേ, അടുപ്പിന് ഏഴ് ഇരുന്നൂറുള്ളൂ. പക്ഷേ ഈ ഇതിങ്ങനെ വീതി ഉള്ളതുകൊണ്ടേ കുറച്ച് പൈസ കൂടും പറഞ്ഞത്. അടുപ്പ് ചെറുതല്ലേ ഉണ്ടാവല്, ഇത് കുറച്ചില്ലേ, അതുകൊണ്ട്
അവിടെ കൂട്ടി കൊടുത്തിട്ടുണ്ടല്ലേ?
ഇതിൽ വെള്ളം നിർത്തണ്ടായിരുന്നു അയാൾ. കുറച്ച് നിർത്തിയാൽ മതി, അധികം നിർത്തണ്ടായിരുന്നു.
അവിടെ അടുപ്പുണ്ടാക്കി നിറച്ച് നിർത്തിയില്ല.
ആ ഇതിൽ തുണി നനച്ചിട്ടാൽ മതി, അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. എനിക്കറിയില്ല, ഓനല്ലേ വരുന്നുണ്ട് വരുന്നുണ്ട് പറഞ്ഞു. പിന്നെ ഓ രാ നേരം വെളുത്താൽ ഓനെ കാണൂല. അങ്ങനെ നനക്കലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ചേച്ചി വന്നു കേട്ടോ. നമ്മളെ അടുപ്പ് കാണാൻ ഇന്നലെ ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ചേച്ചി വന്നു, അടുപ്പൊക്കെ കണ്ടു. പിന്നെ ഞാൻ എന്തൊക്കെയോ അപ്പോൾ പറഞ്ഞു നിന്നുല്ലേ. അപ്പോൾ ഒരാളുണ്ട് വാതിൽക്കൽ ഇങ്ങനെ വന്ന് പാളി വെക്കണം. അപ്പം ഞാനും വിചാരിച്ചു ആരപ്പം ഇത് കരുതി നോക്കിയപ്പോൾ അടുപ്പ് കാണാൻ വേണ്ടിയിട്ടുള്ള വരവാ. നമ്മളെ പുതിയ ബാത്റൂമാ മക്കളെ. അപ്പോൾ ചേച്ചീൻ്റെ മോനെ എന്താ വരാത്തേന്ന് ചോദിച്ചേന്നത് കേട്ടോ. ബാക്കി പണിയൊക്കെ തീർക്കാല്ലേ, ആ പണിക്കെന്താ വരാത്തേന്ന്. അപ്പോൾ എന്നും രാവിലെ വരാ വരാ അറിയും, പക്ഷെ പിന്നെ ഓനെ കാണൂല. ഇനി എടുത്തുവച്ച പണിയുണ്ട്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെ അടുപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാരറിഞ്ഞില്ലേ. അപ്പം നമ്മൾ നടുവത്തത്തെ പുതിയ അടുപ്പൊക്കെ വെച്ചല്ലോ. അപ്പോൾ ആ ഒരു ഞങ്ങൾ വിളിച്ച് അന്വേഷിച്ച നമ്പറൊക്കെ ഞങ്ങൾ പോയി അന്വേഷിച്ചതാട്ടോ അടുപ്പിന് വേണ്ടിയിട്ട്. അപ്പം ഈ നമ്പർ ഇതിൽ ഞാൻ കൊടുക്കണുണ്ട്. കാരണം കൂട്ടുകാർക്ക് ഇതേപോലെ അടുപ്പൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിലുള്ളവർക്കോ ഇനിയിപ്പോൾ പുറമക്കാർ ആ അടുത്തുള്ളവർക്കോ അല്ലാത്തവർക്കൊക്കെ വിളിച്ച് ചോദിക്കാമല്ലോ അടുപ്പിനെ കുറിച്ചൊക്കെ ചോദിച്ചറിയാൻ. ഞാൻ തന്നെ യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു കേട്ടോ. സെർച്ച് ചെയ്ത് നോക്കിയിരുന്നു അടുപ്പിനെ കുറിച്ച്, എങ്ങനത്തെ അടുപ്പെടുക്കണം, ആരെ വിളിക്കണം, എങ്ങനെ വിളിക്കണം എന്നൊക്കെ കേട്ടോ. കാരണം പുതിയ നമ്മളിപ്പോൾ ഒരു പുതിയ വീട് പണി തുടങ്ങുകയാണെങ്കിൽ തന്നെ കുറേ കാര്യങ്ങൾ അന്വേഷിക്കുമല്ലോ. അതേപോലെ യൂട്യൂബിൽ ഞാനും അന്വേഷിച്ചിരുന്നു. അങ്ങനെ നമുക്കൊരു അടുപ്പൊക്കെ കിട്ടി. നടുവത്ത് പോയി നമ്മൾ വിചാരിച്ച പോലത്തെ അടുപ്പൊക്കെ കിട്ടി. ഇത് മൂന്ന് കിലോന് അരി വേകണ അടുപ്പാട്ടോ. അഞ്ച് കിലോന് വേണ്ട കരുതി. അഞ്ച് കിലോനായാൽ നമുക്കും ബുദ്ധിമുട്ടാണ്, കാരണം ഇറക്കി വെക്കാനും അത്രയും വലുത് നമുക്ക് വേണ്ടല്ലോ, ആവശ്യമില്ല. അതുകൊണ്ട് മൂന്ന് കിലോന് അരി വാ വേകണ അരി അടുപ്പ് തന്നെ മതിയെന്ന് വിചാരിച്ചു അങ്ങനെ വാങ്ങി. എന്തായാലും ഇതാ ഞാൻ ആ നമ്പർ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കാം. ഇനി കൂട്ടുകാർക്കൊക്കെ പുതിയ വീട് വെക്കേണ്ട അടുപ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അടുപ്പ് ഏതാ വെച്ചാൽ ഓല് വന്ന് വെച്ച് തന്നോളും. പിന്നെ ഗ്രാനൈറ്റ് ഇടും, ടൈലിടും.
അങ്ങനെ ടൈലാകുമ്പോൾ ഉച്ച വരെയത്തെ പണിയൊക്കെ ഉണ്ടാവുള്ളൂ. ഗ്രാനൈറ്റ് ആകുമ്പോൾ കുറച്ച് മുറിക്കലും അങ്ങനെ കുറച്ചധികം പണി ഉണ്ടാവും. അപ്പോൾ വൈകുന്നേരം വരെയുള്ള പണി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഏഴ് ഇരുന്നൂറിൻ്റെ അടുപ്പാണ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വേണമെങ്കിൽ അന്വേഷിക്കുക. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ്. കൂട്ടുകാർക്ക് ഇനി വല്ല സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ, ഇനി അടുത്ത നല്ല വീഡിയോ വിശേഷം കാണുന്നവരേക്കും ടാറ്റ, ബായ്, thank you.